അപ്പോൾ കോക്ബസാർ ടെക്നാഫ് ഉപദ്വീപിൻ്റെ സമീപത്തുള്ള ഒരു ദ്വീപെന്ന് പറയാം. ഏതാണ്ട് 8000-ത്തോളമാണ് അവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ടെക്നാഫ് ഉപദ്വീപ് ഒരു കാലത്ത് വെള്ളത്തിൽ മുങ്ങിപ്പോയി. പിന്നീട് കുറച്ച് ഭാഗങ്ങൾ പൊന്തി വരികയും അതൊരു ദ്വീപായി മാറുകയും ചെയ്തു. അന്ന് കുറച്ച് ഈ അറേബ്യൻ സഞ്ചാരികൾ, അറിയാലോ കച്ചവടക്കാർ ഈ പായ്ക്കപ്പലിലൊക്കെ പോകുന്ന സമയത്ത്, അങ്ങനെ അറേബ്യൻ സഞ്ചാരികൾ അവിടെ എത്തുകയും ഇതിന് ജാസിറ എന്ന് പേരിടുകയും ചെയ്തു. പിന്നീടാണ് ബ്രിട്ടീഷ് ആധിപത്യം ഉണ്ടാകുന്നത്. കാരണം അവർ കോളനിവൽക്കരണമൊക്കെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോ ദ്വീപിലേക്കൊക്കെ ചെന്ന് കയറും. അങ്ങനെ ഇവിടേക്ക് എത്തുകയും ഇവർ ഈ ദ്വീപിന് സെൻറ്റ് മാർട്ടിൻ ഐലൻഡ് എന്ന് പേരിടുകയും ചെയ്തു. ഒരുപക്ഷേ ഒരു ക്രൈസ്തവ പുരോഹിതൻ്റെ പേരാകാം, അതല്ല ചിറ്റഗോങ്ങിലെ മുൻ ഡെപ്യൂട്ടി കമാൻഡറുടെ പേരാണെന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ ഐലൻഡ് പിന്നീട് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറി. ഇന്ത്യയും പാകിസ്ഥാനും വിഭജിച്ചപ്പോൾ അത് കിഴക്കൻ പാകിസ്ഥാൻ്റെ ഭാഗമായി മാറി. പിന്നീട് യുദ്ധമുണ്ടാവുകയും അത് ബംഗ്ലാദേശ് രൂപപ്പെടുകയും ചെയ്തപ്പോൾ ബംഗ്ലാദേശിൻ്റെ കയ്യിലേക്ക് അത് എത്തപ്പെട്ടു. ചുരുക്കം പറഞ്ഞാൽ ഈ ബംഗ്ലാദേശിലെ ഏക പവിഴദ്വീപാണിത്. നിലവിൽ പ്രധാനപ്പെട്ട വ്യാപാര പാത എന്ന് പറയാം. അപ്പോൾ ബംഗാൾ ഉൾക്കടലിലെ ഒരു പ്രധാന വ്യാപാര പാതയിൽ ഒരു സൈനിക താവളം വേണമെങ്കിൽ അമേരിക്കയ്ക്ക് ഈ സെൻറ്റ് മാർട്ടിൻ ഐലൻഡ് വേണം. ഇതാണ് ഷേഖ് ഹസീന പറയുന്നത്. 2026 ഇലക്ഷൻ സുഗമമായി നടപ്പാക്കണമെങ്കിൽ ഒരു വെള്ളക്കാരൻ എന്നോട് ആവശ്യപ്പെട്ടു ഈ ദ്വീപ് അവർക്ക് നൽകണമെന്ന്. അപ്പോൾ ഇന്ത്യയുമായിട്ട് ഷേഖ് ഹസീനയ്ക്ക് നല്ല ബന്ധമുള്ളതുകൊണ്ട് എന്ത് കാര്യവും ഇന്ത്യയുമായി ആലോചിച്ച് മാത്രമേ ചെയ്യൂ. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അമേരിക്കയുടെ ആ ഒരു പ്രലോഭനത്തിൽ ഷേഖ് ഹസീന വീഴാഞ്ഞത്. എന്തായാലും ഷേഖ് ഹസീനയ്ക്ക് രാജ്യം നഷ്ടപ്പെട്ടു. അതിനു പകരം അവിടെ കൊണ്ടുവന്ന മുഹമ്മദ് യൂനുസ് സർക്കാരിനെതിരായിട്ടാണ് ഇപ്പോൾ വാക്കറുസമാൻ എന്ന് പറയുന്ന സൈന്യാധിപൻ രംഗത്ത് വരുന്നത്. അപ്പോൾ അമേരിക്ക ഈ കോസ്റ്റൽ ദ്വീപ് പിടിക്കാനായിട്ട് തീരുമാനിച്ചാൽ ഇന്ത്യ അടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോ?
ഒരിക്കലും അടങ്ങിയിരിക്കില്ല. കാരണം ഇന്ത്യക്ക് നിർണായകമായിട്ടുള്ള മേഖലയാണ്. നമുക്ക് ആൻഡമാൻ നിക്കോബാറിൽ വലിയ സൈനിക ശക്തി നമുക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ചെക്ക് വെക്കാനായിട്ട് അമേരിക്കയുടെ ഒരു സൈനിക ശക്തി അവിടെ കൊണ്ട് സ്ഥാപിക്കുന്നതിനോട് നമുക്ക് തീരെ ഇഷ്ടമല്ല. കാരണം ഇന്ത്യൻ ഓഷൻ്റെയും, ഇന്ത്യൻ ഓഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അറേബ്യൻ സീയുടെയും ബംഗാൾ ഉൾക്കടലിൻ്റെയും ബേ ഓഫ് ബംഗാളിൻ്റെയും മൊത്തം അധിപരെന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്. അതിനെ ഓവർ റൂൾ ചെയ്യാനായിട്ട് ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അത് വിട്ടുകൊടുക്കാൻ ഇന്ത്യ തയ്യാറാവുകയില്ല. വേണ്ടി വന്നാൽ അതിന് വേണ്ടിയിട്ട് ഏത് സംഘർഷം ഉണ്ടാക്കാനും ഇന്ത്യക്ക് മടിയും ഉണ്ടാവില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.